മെട്രോ സ്റ്റേഷൻ, മെട്രോയിൽ നിന്നൊക്കെ ഇറങ്ങി ഞങ്ങൾ റൂമൊക്കെ എടുത്ത് ഫ്രഷായിട്ട് ഇപ്പം നമ്മളൊരു സ്ഥലത്ത് പോകാൻ, നാഗരിപുരി എന്ന് പറഞ്ഞ സ്ഥലമാണ്, ജാനകിപുരി എന്ന് പറഞ്ഞ സ്ഥലമാണ്. ആ സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓട്ടോയിൽ പോകുന്ന സ്ഥലമാണ്. ഡൽഹിയാണ് ഇത് മൊത്തം. ഇപ്പോൾ നിറച്ച് ട്രാഫിക് ഉണ്ട്. അങ്ങോട്ട് എത്തുമ്പോൾ തന്നെ അരമണിക്കൂറാവും. നമ്മളവിടുത്തെ ഓട്ടോ ഇപ്പം ലേറ്റസ്റ്റ് ഇറങ്ങുന്ന ഓട്ടോറിക്ഷയാണിത്, ആ പച്ച ചുമപ്പായിട്ടുള്ളത്. ഇതാണ് ഡൽഹി ജാനകിപുരി എന്ന് പറഞ്ഞ സ്ഥലം. ഓ പിന്നെ വരുമ്പോൾ മെട്രോയിലാട്ടോ വന്നത്. മെട്രോ അടിപൊളി. പക്ഷെ അടിപൊളി എന്ന് പറഞ്ഞാൽ അവിടുത്തെ കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ നമ്മളിപ്പോൾ ദുബായി പോയ ആളുകൾക്കൊക്കെ അറിയാം റെഡ് ലൈനും ഗ്രീൻ ലൈനൊക്കെ കുറിച്ചിട്ട്. ഇവിടെ ആ റെഡ് ലൈനും ഗ്രീൻ ലൈനൊക്കെ വരുന്ന ഭാഗത്ത് നമ്മുടെ ഈ കാൽപ്പാടുകളില്ലേ ഇങ്ങനെ കൊടുത്തിരിക്കുക കറക്റ്റ് പോകാൻ വേണ്ടിയിട്ട്. നമ്മൾ ആരോടും ചോദിക്കേണ്ട ആവശ്യമില്ല ഗ്രീൻ ലൈനിൽ എത്തുമ്പോൾ എങ്ങോട്ട് പോകണമെന്ന്. കറക്റ്റ് ദുബായിലൊക്കെ ആണെങ്കിൽ അവിടെ ബോർഡൊക്കെ ഉണ്ട്, ബോർഡ് നോക്കിയിട്ട് വേണം ഗ്രീൻ ലൈൻ ഏതാ റെഡ് ലൈന് പോകാൻ. പക്ഷെ ഇവിടെ അങ്ങനെ വേണ്ട, ഇങ്ങനെ കാൽപാദങ്ങൾ ഇങ്ങനെ ഉണ്ടാവും, കാൽപാദം നോക്കിയിട്ട് പോവാണ്. ഓട്ടോ ഭയങ്കര പ്രശ്നം, ഒച്ചപ്പാട്, ഭയങ്കര സൗണ്ട് പൊല്യൂഷൻ. എന്താ മസ്ജിദ് ഫുൾ വണ്ടി ബ്ലോക്കാണ്, ഭയങ്കര തിരക്കുള്ള സ്ഥലം കേട്ടോ. എന്തൊക്കെയാണ് ആളൊക്കെ തിക്കി തിരത്തിട്ട് പട്ടികളെ കൊണ്ടുപോകണവരാണ് വണ്ടിയിൽ ആളുകളെ കൊണ്ടുവന്നത്. അവിടുന്ന് കന്നുകാലികളെ കൊണ്ടുപോകില്ലേ അതുപോലെ ഉണ്ട്. അതൊക്കെ ഒരു സംഭവം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് ആ കാണുന്നുണ്ടോ, ആ കാണുന്ന മലയുണ്ടോ? അത് മലയല്ല കേട്ടോ, ഇവിടുത്തെ വേസ്റ്റ് കൊണ്ട് ഇട്ടിട്ടുള്ള സ്ഥലമാണത്. മലയല്ല അത്, ഒരു മലയായിട്ട് കാണുന്നുണ്ടോ? സംഭവം ഡൽഹിയിലെ എല്ലാ വേസ്റ്റും കൊണ്ടിട്ട് അങ്ങനെ കൂട്ടിയിട്ടതാണ് ആ സ്ഥലം. അതൊക്കെ ഇപ്പോഴും പറയണ അത് മലയല്ല, ഇവിടുത്തെ വേസ്റ്റ് കൊണ്ട് ഇട്ടിട്ട് ഉണ്ടാക്കുന്ന സ്ഥലമാണത്. എല്ലാവരും വിചാരിക്കുന്ന നല്ലൊരു മലയാണ്, ഫുൾ പ്ലാസ്റ്റിക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് അവിടെ കാണുന്നത്. എന്താ സംഭവം അല്ലേ, വേസ്റ്റ് ഒരു മല പോലെ. ഭയങ്കര മണം കേട്ടോ ഇവിടെ എത്തുമ്പോൾ, ഭയങ്കര സ്മെല്ല്. ഡൽഹിയിലാണ്, ഡൽഹിയിൽ ഇങ്ങനെ പോയിക്കാ, അങ്ങനെ പോയി പോയി ഞങ്ങൾ ഇവിടുന്ന് യൂബർ ബുക്ക് ചെയ്തിട്ട് നേരെ ഇന്ത്യ ഗേറ്റിലോട്ട് പോവാണ്. അപ്പോൾ അതാ ഇതാണ് ലൊക്കേഷൻ, ഡൽഹി ലൊക്കേഷനാണ്. ഞങ്ങൾ എന്നിട്ട് ഇന്ത്യ ഗേറ്റിൽ പോയിട്ട് അവിടെ നിന്നിട്ട് രാത്രി കാണുന്നത്, പകല് സമയമല്ല. അപ്പം നേരെ അങ്ങോട്ടാണ് പോണത്. ഞാൻ ഞാൻ ലൊക്കേഷൻ പോയിക്കൊണ്ടിരിക്കുന്നത്. ഫ്രണ്ടുണ്ട് ബാക്കിൽ. അവൻ കറുത്തതായോണ്ട് കാണുന്നില്ല. നമ്മുടെ ഡ്രൈവർ ഇവിടെ ഉണ്ട്, പ്രായമുള്ള ആളാണ്. ഏകദേശം അരമണിക്കൂറുണ്ട് ഇവിടുന്ന് ട്രാവൽ. നേരത്തെ ഞാൻ പറഞ്ഞില്ലേ പോകുമ്പോൾ അവർ കാണിച്ചില്ല ആ മല, അതാണ് ഗാർബേജ് വേസ്റ്റ് കൊണ്ടേ തട്ടുന്ന ഇതാണ്. ഇതൊരു മലയല്ല, ഫുൾ പ്ലാസ്റ്റിക്കും ചണ്ടിയും ചവറും ഒക്കെ ഉള്ള ഒരു സ്ഥലമാണ് ഡൽഹിയിൽ. ഇവിടെ എത്തുമ്പോൾ ഒരു ജാതി സ്മെല്ലാട്ടോ. മൂക്ക് പൊത്തിയിട്ട് വേണം പോവാൻ. ഇതാണ് ഡൽഹി. ഡൽഹിയിലെ New delhi സിനിമയിലെ പോലെ ഇങ്ങനെ ഡൽഹിയിൽ ഞങ്ങളിങ്ങനെ വിലസുകയാണ് ഇപ്പോൾ. വണ്ടിയിൽ ഇങ്ങനെ വിലസുകയാണ്. അതാണ് നിങ്ങൾ കണ്ടോളി ഡൽഹി രാത്രിയത്തെ ഇതാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്, പകലല്ല. പിന്നെ അവിടെയൊക്കെ മഹാസിറ്റികളാണ്, ഫുൾ ലൈറ്റ്, കാറ്. അതാണ് അപ്പുറം നോക്കിയാൽ ഫുൾ എത്ര വണ്ടികളാണുള്ളത് അവിടെയൊക്കെ. ഇവിടെ ഒരു മേൽപ്പാലം, അതാ മേലെ കൂടെ മേൽപ്പാലം പോകുന്നത്. यहाँ से कितना किलोमीटर है वो इंडिया गेट?
30 30 30.
30 किलोमीटर है। और 30?
हाँ,
ഓ,
30 30.
30 കിലോമീറ്ററാണ് ഞങ്ങൾ പോകുന്നിടത്തുനിന്ന് ഇന്ത്യ ഗേറ്റിലോട്ടുള്ള ദൂരം. അപ്പം ഞങ്ങളിങ്ങനെ യാത്ര തുടർന്നിരിക്കുക. അപ്പം നമ്മൾ ഡ്രൈവറോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക, ഇവിടുത്തെ പൊളിറ്റീഷ്യനെ കാര്യത്തെ കുറിച്ചിട്ടും ഈ റോഡ് വികസനത്തെ കുറിച്ചിട്ടൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. മൂപ്പരോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് എങ്ങനെയാണെന്നൊക്കെ. ഇയാൾ ഇവിടെ ഉള്ള ആൾ തന്നെയാണ്. അപ്പോൾ ഈ റോഡൊക്കെ വലുതാക്കിയത് കോൺഗ്രസ് സർക്കാരാണെന്നാണ് പറയുന്നത്. അതിനുശേഷം പിന്നെ വന്ന ആദ്മി പാർട്ടിയായിരുന്നു. ആ പാർട്ടി വന്ന് കുടിവെള്ളം ഫ്രീ, അതുപോലെ തന്നെ ലൈറ്റ്, കറണ്ട്, വീട്ടിലോട്ട് കറണ്ട് ഫ്രീ കൊടുത്തു. അപ്പോൾ 25 വർഷങ്ങൾക്ക് ശേഷമാണ് ഇവിടുത്തെ ഇപ്പോൾ ഒരു BJPക്ക് ഒരു അവസരം ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതൊക്കെയാണ് അയാൾ പറയുന്നത്. അപ്പോൾ BJP ഇപ്പോൾ കയറിയിട്ടുള്ളൂ, ഇതുവരെയായിട്ടും ഒന്നും ചെയ്തിട്ടില്ലെന്നല്ല, ഇവിടെ സ്റ്റാർട്ടിങ് ആക്കിയിട്ടുണ്ട്, നദിയൊക്കെ ക്ലീൻ ആക്കാൻ നോക്കിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഇയാൾ സ്റ്റാർട്ടിങ് ആണെങ്കിൽ അത്ര പറയാൻ അത്രയൊന്നും ചെയ്തിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അതൊക്കെയാണ് നമ്മളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഇതിലെ വരുമ്പോൾ. അപ്പോൾ ഇങ്ങനെ ചോദിച്ച് 10 വർഷം കോൺഗ്രസ് ഭരിച്ചപ്പോഴാണ് ഈ റോഡൊക്കെ വികസനം വന്നത് ഇവിടെയൊക്കെയാണ്. നമ്മൾ പിന്നെ അവിടുത്തെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കണം. നമ്മൾ പിന്നെ എല്ലാ കാര്യങ്ങളും അന്വേഷിക്കും, ഇവിടെ എന്തൊക്കെയാണ് എവിടൊക്കെയാണ് എന്നൊക്കെ. പിന്നെ രാജ്യത്തിന് വേണ്ടിയിട്ട് ഇപ്പോൾ മോദീനെ ഓർത്തിട്ടാണ് ഇവിടെ BJPനെ ജയിപ്പിച്ചതെന്നൊക്കെയാണ് ഇവർ പറയുന്നത്. ബാക്കി ആരും കണ്ടിട്ടൊന്നുമല്ല, മോദിയുടെ പവറിലാണ് ഇവിടെ BJP ജയിച്ചതെന്നാണ് ഇയാൾ പറയുന്നത്. അങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇനി ബാക്കി കാര്യങ്ങൾ നോക്കാം. നമ്മൾ ഇന്ത്യ ഗേറ്റിലോട്ടാണ് പോകുന്നത്.
ഡൽഹിയുടെ ചിത്രങ്ങളാണ് ഞാൻ പകർത്തിക്കൊണ്ടിരിക്കുന്നത്. ഡൽഹി ഇതൊക്കെയാണ് ഇതിന്റെ റോഡ് സൈഡും കാര്യങ്ങളൊക്കെ. റോഡൊക്കെ നല്ല വീതിയുണ്ട് കേട്ടോ. എല്ലാ റോഡ് മെട്രോ മേലെ മെട്രോ റെയിലാണ് പോകുന്നത്. അത് തിരിഞ്ഞ് പോകും. വീണ്ടും പോകാതെ എത്രയും ദൂരം പോവാണ്ട്, കുറേ ദൂരം പോവാണ്ട്. റോഡിലൂടെ ഇങ്ങനെ KSRTC bus ഇവിടുത്തെ, അല്ല PRTC transporting ബസ്സാണ് ഈ കാണുന്നത്. PRTC മത്ലബ് PRTC
PRTC Punjab roadways transport corporation.
Punjab ഗാഡി.
Yes,
ഇത് പഞ്ചാബിന്റെ ട്രാൻസ്പോർട്ടിങ് ബസ്സാണ്, പഞ്ചാബ് RTC.
Punjab roadways transport corporation.
ആ അതെ, KSRTC എന്ന് പറഞ്ഞ പോലെ PRTC എന്നാണ്. പഞ്ചാബിൽ നിന്നാണ് ഈ വണ്ടി വരുന്നത്. നോയിഡക്കൊക്കെ പോണ ഈ വഴി തന്നെ കേട്ടോ. അത്ര വലിയ ബിൽഡിംഗ് ഒന്നും ഇവിടെ കാണുന്നില്ല കേട്ടോ. ബടാ ബടാ ബിൽഡിംഗ് ഒന്നും കാണുന്നില്ല. മാക്സിമം പോയ 3 നിലയൊക്കെ കാണുന്നത്. ഈ സൈഡ് പോകുന്ന മെട്രോ ആണ് പോകുന്നത്. മെട്രോ ലൈനാണ് ആ കാണുന്നത്. ലോഹാപുൾ ITO
हाँ, old iron bridge,
all iron bridge.
iron bridge अंग्रेजों के ज़माने का बना हुआ है,
ആ
अंग्रेजों ने बनाया था।
അംഗ്രേജി ബനായതാണ്. ആ അപ്പൊ നമുക്കൊന്നും അറിയില്ല, ഈ സ്ഥലത്തിനെ കുറിച്ചൊന്നും അറിയില്ല. ആദ്യമായിട്ട് വന്നതാണ്. അപ്പൊ മൂപ്പര് ഓരോ സ്ഥലം ഇങ്ങനെ പറഞ്ഞു തരുന്നുണ്ട്. पहला का ब्रिज है ना ये भी?
हाँ, ये पुराना नहीं है, नया है।
ये नया, उधर उधर तो पुराना हाँ सामने आ रहा है ഓൾഡ് വൺ.
हाँ, वो था, ये वाला है, वो सामने आया है। हाँ,
ആ ഇത് പുതിയ റോഡാണ്.
ये इधर यमुना रिवर है।
റിവർ,
हाँ, यमुना रिवर को क्रॉस कर।
ആ യമുന റിവർ, യമുന,
हाँ, यमुना, वो ओल्ड आयरन ब्रिज ब्लैक,
ആ ഇതർ, ആ യമുന നദിയുടെ,
वो ब्लैक, वो ओल्ड आयरन ब्रिज वो
ആ അതാണ് പഴയ ബ്രിഡ്ജാണ് ആ കാണുന്നത് അപ്പുറത്ത്. യമുന നദിക്ക് ഇതിനെ ക്രോസ് ये भी യമുന ക്രോസ് കരേഗ നഹീ.
नहीं, यमुना पैरेलल पैरेलल है।
ആ ആ അപ്പോൾ ഇത് അവിടെ ഇല്ലാതെ കൂടെ പോയി യമുന ക്രോസ് ചെയ്യാൻ പറ്റും. പക്ഷെ അതിലല്ല, പുതിയ റോഡ് നിർമ്മാണിച്ചപ്പോൾ വേറെ റൂട്ടിലാണ് വരുന്നത്. അവിടെ റിവർ ഉണ്ട്, യമുന റിവർ.
ചൂടൊക്കെ പറയുകയാണെന്ന് വെച്ചാൽ അത്യാവശ്യം ചൂടൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളെ കേരളത്തിലെ പോലെ തന്നെ. പിന്നെ ഇപ്പം അവിടെ മഴയായിരിക്കും. പക്ഷെ ഇവിടെ കുറച്ച് ചൂടൊക്കെ ഉണ്ട്. ഹ്യൂമിഡിറ്റി കൂടുതലാണ്, ചൂടല്ല ഹ്യൂമിഡിറ്റി. ആ കാറ്റിനും ഭയങ്കര ഒരു ചൂട് ഫീൽ ചെയ്യുന്നുണ്ട്. നമ്മൾ ഇനിയും കുറേ പോവാണ്ട്. അവിടെ നോക്കുകയാണ് എവിടെയൊക്കെ പോവാന്നുണ്ടെന്നുള്ളത്. ഇനി ഇവിടുന്ന് 4 കിലോമീറ്റർ നമുക്ക് പോവാൻ. അവിടെ എഴുതി കാണിക്കുന്നുണ്ട്, മൂപ്പരിങ്ങനെ ചെക്ക് ചെയ്യുക. അങ്ങനെ ഇന്ദ്രപ്രസ്ഥത്തിലാണുള്ളത്, ഡൽഹി ഇന്ദ്രപ്രസ്ഥം. ഇവിടെ വല്ലതും കയറിയാലോ നോക്കി, വല്ല പൊളിറ്റിക്സിനെ കണ്ടിട്ട് കയറിയാലോ എന്നുണ്ട്. ആര് കയറ്റാനല്ലേ, അവനൊക്കെ തലയിലെഴുതണം അല്ലേ വല്ലതൊക്കെ കയറണമെങ്കിൽ. നല്ല സ്ഥലമൊക്കെ ഇഷ്ടപ്പെട്ടു, പക്ഷെ ഇവിടുത്തെ ഈ സ്മെല്ലും കാര്യങ്ങളാണ് എനിക്ക് ഒന്നല്ല ഇഷ്ടപ്പെടാത്തത്. പിന്നെ നമ്മൾ താമസിക്കുന്ന സ്ഥലം അതുപോലെ തന്നെയാണ്, ഭയങ്കര ഇതാ. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട് കേട്ടോ ഇവിടെ വരുമ്പോൾ. ഹോട്ടലൊക്കെ നല്ലപോലെ ചെക്ക് ചെയ്തിട്ട് ഞങ്ങളൊരു 4-5 റൂം നോക്കിയിട്ടാണ് പൈസ കൊടുത്തത്. ചിലർ ആദ്യം പൈസ വാങ്ങും. അപ്പോൾ നിങ്ങൾ പറയും പൈസ കൊടുക്കരുത്, ആദ്യം ഹോട്ടലൊക്കെ നോക്കുമ്പോൾ പോയി ചെക്ക് ചെയ്യുക. അവർ പലതും പറയും. ഇപ്പം തന്നെ ആധാർ കാർഡ് വേണം, ബുക്കിലൊക്കെ എഴുതും, അതൊന്നും കൊടുക്കാണ്ടിരിക്കുക. നിങ്ങൾ പറയും ആദ്യം എനിക്ക് റൂം കാണണം, റൂം കണ്ടാൽ മാത്രമേ ഞാൻ റൂം എടുക്കുള്ളൂ, പൈസ തരുള്ളൂ എന്ന് പറഞ്ഞിട്ട് റൂം ഇഷ്ടപ്പെട്ടാൽ മാത്രമേ റൂം എടുക്കാൻ പാടുള്ളൂ, ഇല്ലെങ്കിൽ തട്ടിപ്പാണ്. പിന്നെ കുറച്ച് കള്ളന്മാരുള്ള ഏരിയ ആണ് കേട്ടോ ഈ നിസാമുദ്ദീൻ്റെ ഒക്കെ അടുത്തൊക്കെ റൂം എടുക്കുകയാണെന്ന് വെച്ചാൽ ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് വിലപ്പെട്ട സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പുറത്ത് പോകുമ്പോൾ നിങ്ങളൊരു ചെറിയൊരു ബാഗ് വാങ്ങിയിട്ട് അതിലിട്ടിട്ട് പുറത്ത് പോവുക. പിന്നെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ വെച്ചോ, ഒരു വിഷയമില്ല, ഡ്രസ്സ് പോയാൽ പോട്ടെ. അതൊക്കെ ശ്രദ്ധിക്കണം നിങ്ങൾ. അപ്പോൾ ഡൽഹി പണ്ട് New delhi cinema കണ്ട മാതിരി ഉണ്ട്. രാത്രി ആയാലും ആ മമ്മൂട്ടിയുടെ പടം ഉണ്ടല്ലോ, അത് ആ ലൊക്കേഷനിലൊക്കെ. ഇനി ഇന്ത്യ ഗേറ്റ് പോയിട്ട് അവിടെയും കുറച്ച് വീഡിയോസ് എടുക്കണം. പിന്നെ അത് കഴിഞ്ഞ് നേരെ റൂമിൽ പോകും. റൂമിൽ പോയിട്ട് പിന്നെ ബാക്കി ട്രാവലിങ് നാളെ ആയിരിക്കും. എന്താ പോക്ക് വണ്ടി. ഇപ്പൊ തിരക്കൊന്നുമില്ല, വണ്ടിക്കൊന്നും തിരക്കൊന്നുമില്ല കേട്ടോ. രാത്രി ആകുമ്പോൾ റോഡൊക്കെ തിരക്കില്ലാത്ത മാതിരിയാണ് കാണുന്നത് ഇപ്പൊ.
ഇടം റൂട്ട് ആയിരുന്നോന്നറിയില്ല. ഇപ്പൊ തിരക്കൊക്കെ കുറവാണ് കേട്ടോ ഈ റോട്ടിലൊക്കെ. രാത്രി ഞങ്ങൾ ഏകദേശം 8 മണിയായി. ഉച്ച വെയിലൊക്കെ തട്ടുന്ന സമയമാണ് ട്രാവൽ ചെയ്യുന്നത്. സ്ലിപ്പറൊക്കെ താഴെ വണ്ടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു.
ये स्टेडियम, हाँ, इंदिरा गांधी इंडोर स्टेडियम,
സ്റ്റേഡിയം കോൺസാ സ്റ്റേഡിയം? ആ, ഇന്ദിരാഗാന്ധി ഇൻഡോർ സ്റ്റേഡിയമാണ് ഈ കാണുന്നത്. ഈ ഒരു റാ പോലെ ഇങ്ങനെ വൈറ്റ് കളർ ഉണ്ടോ?
सामने वो क्रिकेट स्टेडियम।
ആ, ക്രിക്കറ്റ് സ്റ്റേഡിയം, തൊട്ടടുത്ത് ക്രിക്കറ്റ് സ്റ്റേഡിയം ഉണ്ടെന്ന് പറഞ്ഞേ. ഇന്ദിരാഗാന്ധി സ്റ്റേഡിയം അല്ലേ? അപ്പോൾ സ്റ്റേഡിയത്തിലൂടെ ഞങ്ങൾ കവർ ചെയ്ത് പോയത്. യാത്ര അതിമനോഹരമാണ്. ആ വളവൊക്കെ തിരിഞ്ഞ് പറന്ന് പോകുന്നുണ്ട് വണ്ടി.
नहीं नहीं, अंडर पास है, सुरंग।
ഏയ്ക്കാവുക അണ്ടർഗ്രൗണ്ട് തുരങ്ക.
हाँ।
അപ്പോൾ നേരെ ഞങ്ങൾ തുരങ്കത്തിലോട്ട് പോവാണ്. തുരങ്കം വഴി ഇനി അപ്പുറത്ത് കിടക്കണം, റൗണ്ട് കൂടെ കടന്ന് അണ്ടർഗ്രൗണ്ട് വഴി നേരെ പോവാ. അണ്ടർഗ്രൗണ്ട് ആട്ടത് പോകുന്നത് അപ്പുറത്ത് കൂടെ കറങ്ങി വരണം. You turn അടിക്കണം, you turn. Underground എത്തി. കിലോമീറ്റർ 500 മീറ്റർ, 1 കിലോമീറ്റർ. എന്താ അണ്ടർഗ്രൗണ്ടിലൂടെ പോവാണ്. 1 കിലോമീറ്റർ എന്നല്ലേ പറഞ്ഞത്. ഇനിയിപ്പോ പോവാനുള്ള ദൂരമാണ്, ഇതിന്റെ ദൂരം എനിക്കറിയില്ല. അണ്ടർഗ്രൗണ്ടിലൂടെ പോവാണ്. ഓ, അവർ ഡിസൈൻ ചെയ്ത് ചുമരൊക്കെ ഡിസൈൻ ചെയ്തിരുന്ന അടിപൊളിയായിട്ടോ. അതിന്റെ മേലെ കൂടെ ഓ 1 കിലോമീറ്റർ 1 കിലോമീറ്റർ ഉണ്ട് കേട്ടോ. സംഭവം ടണലിന്റെ ഉള്ളിൽ കൂടെ പുറത്ത് വരാനേ ഭയങ്കര സംഭവം കേട്ടോ. ഭയങ്കര ചൂടുണ്ട്. ഈ ഉള്ളിൽ കൂടെ പോകുമ്പോ ഭയങ്കര ചൂടുണ്ട്. കുറച്ച് വണ്ടിയൊക്കെ കവർ ചെയ്ത് പോകുന്നത്. ഇവിടുന്ന് മേലെ കൂടെ ഇങ്ങനെ വണ്ടി വരുന്നുണ്ട്, ബാക്കിലൂടെ വണ്ടി വരുന്നുണ്ട്.
സെറ്റപ്പാട്ടോ. മൈക്കൂറൊക്കെ കണ്ടോ, ഫുൾ അടിപൊളി വലിയ അണ്ടർഗ്രൗണ്ട്. ആ നേരെ അപ്പുറത്ത് ഇതാ, നേരെ 1 കിലോമീറ്റർ കഴിഞ്ഞ് നേരെ പുറത്തിറങ്ങിയ ഫുൾ മേൽക്കൂടെ കണ്ടില്ലേ? അപ്പോൾ കുറച്ചും കൂടി ദൂരമുള്ളൂ ഇവിടുന്ന് അങ്ങോട്ട് ഇന്ത്യ ഗേറ്റിലോട്ട്. ഇതിലൊക്കെ വണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. വണ്ടി നിർത്തിച്ചിരിക്കുകയാണ്. ട്രാഫിക് ഇധർ नहीं है ना, ज़्यादा नहीं है ना, बारिश आएगा तो ट्रैफिक हो जाएगा. ട്രാഫിക് ഒന്നുണ്ട്, ഈ വഴി വരുമ്പോൾ ട്രാഫിക് ഒന്നും ഉണ്ടല്ലോ. പക്ഷെ മഴ വന്നു കഴിഞ്ഞാൽ ബ്ലോക്ക് ആവുമെന്നാണ് പറഞ്ഞത്. അടിയിലൊക്കെ വെള്ളം കയറി 2 മണിക്കൂർ. ഇപ്പോൾ 20 മിനിറ്റ് കൊണ്ട് 30 20 മിനിറ്റ് കൊണ്ട് എത്തേണ്ട സ്ഥലം 2 മണിക്കൂർ പിടിക്കുന്ന പറഞ്ഞാൽ മഴയൊക്കെ പെയ്താൽ. അത്ര മഴ പെയ്യുമ്പോൾ മാത്രമേ പ്രശ്നമുള്ളൂ. കുറച്ചും കൂടി പോയി കഴിഞ്ഞാൽ നമ്മുടെ ഗേറ്റിലെത്തും. ഗേറ്റിലും പോയിട്ട് നമ്മൾ വിസിറ്റ് ചെയ്യുന്നുണ്ട് ഇന്ത്യ ഗേറ്റ്. രാത്രി കേട്ടോ നമ്മൾ വിസിറ്റ് ചെയ്യുന്നത്, പകല് സമയം ഉണ്ടായിട്ടില്ല. ആ ഇന്ത്യ ഗേറ്റ് അതാട്ടോ, ഇന്ത്യ ഗേറ്റ് അത് അവിടെ എത്തിയതാ കണ്ട. ഇനി ഇവിടുന്ന് കാണുന്നുണ്ടെന്ന് അറിയില്ല, നമുക്ക് അതിൻ്റെ അടുത്ത് പോയിട്ട് കാണാം കേട്ടോ. അതിനിപ്പോൾ കറങ്ങി അടിച്ച് അങ്ങോട്ട് പോകണം. ഇതിലെ ഇത് ആ ഭാഗത്ത് അത് കൂടെ പോയിട്ട് ഇങ്ങോട്ട് കറങ്ങണം. ഇങ്ങോട്ട് കറങ്ങി കഴിഞ്ഞാൽ ഇങ്ങനെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മളവിടെ എത്തും. ഈ ക്യാ
ये National Gallery of Modern Art,
National gallery of modern.
gallery of modern.
ഇധർ ജാ സക്തേ.
नहीं, अभी क्लोज हो गया।
ഇപ്പോൾ ഇവിടെ ക്ലോസ് ചെയ്ത്. ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് നോക്കാമായിരുന്നു, പക്ഷെ പോകാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ നേരെ ഇന്ത്യ ഗേറ്റിൻ്റെ അടുത്തെത്തി. നമ്മളിവിടെ വണ്ടി ഇറങ്ങും. ഓക്കെ, ഇറങ്ങി അടിച്ച് പോകണം. നേരെ നമ്മളെ ഇന്ത്യ ഗേറ്റിൻ്റെ ഫ്രണ്ടിൽ കൊണ്ടുപോയി നിർത്തും വണ്ടി. ये पूरा गार्डन है ना, इधर घूमने बैठने मिलेगा ना नाइट तक 1 बजे तक. രാത്രി 1 മണി വരെ നമുക്ക് അതിൻ്റെ ഉള്ളിൽ കാണിച്ച ഇന്ത്യ ഗേറ്റിൻ്റെ ഉള്ളിൽ പാർക്കാണ്. ആ പാർക്കിൽ ഒരു മണി വരെ നമുക്ക് അവിടെ ഇരിക്കാനോ ഒക്കെ പറ്റും. അപ്പോൾ നമ്മൾ അങ്ങോട്ട് എൻട്രി ചെയ്യാൻ പോവാണ് പാർക്കിലോട്ട്. ഓക്കെ, അപ്പോൾ ആ കാണുന്നതാണ് ഇന്ത്യ ഗേറ്റ് കണ്ടാ. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോകാൻ നിൽക്കുകയാണ്. ഞങ്ങൾ ഇന്ത്യ ഗേറ്റിലെത്തി. അപ്പോൾ ഇവിടെ ഫുൾ കളിച്ച് ചിരിച്ച് കിടക്കാനുള്ള സ്ഥലങ്ങളാണ്. ബാടാ ബാടാ, ഫുൾ ഗ്രൗണ്ട് മൈതാനാണ്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോകാൻ നിൽക്കുകയാണ് ഇന്ത്യ ഗേറ്റ്സിൽ.
വാ, ഇതാണ് ഇന്ത്യ ഗേറ്റ്സ്. ഇപ്പോൾ ഡൽഹിയിലെ ഇന്ത്യ ഗേറ്റ്സ് കണ്ടങ്ങൾ. ഇതവിടെയൊക്കെ നിന്നിട്ട് ഫോട്ടോ ഒക്കെ എടുക്കുക, ഫുൾ സെറ്റപ്പാണ്. അപ്പോൾ ഇന്ത്യ ഗേറ്റ്സിലെത്തി ഞങ്ങൾ. നൈറ്റ് വൈബ് ഫുൾ ഭയങ്കര തിരക്കാണ്. അപ്പുറത്ത് രാത്രി ഇവിടെ വന്നു കഴിഞ്ഞാൽ അങ്ങോട്ട് അടുത്തേക്ക് പോകാൻ അത് ക്ലോസ് ചെയ്തെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞങ്ങളങ്ങോട്ട് പോയോക്കട്ടെ. ആ നിങ്ങൾ കണ്ടില്ല ഇന്ത്യ ഗേറ്റ്? ഇതന്നെ കേട്ടോ ഇന്ത്യ ഗേറ്റ്. അപ്പോൾ നിറച്ചും ടൂറിസ്റ്റുകളാണ് ഇവിടെ ഇങ്ങനെ വന്ന് രാത്രി വന്നിങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇതാ ഇന്ത്യ ഗേറ്റിലാണ് ഞാനുള്ളത്. ഇന്ത്യ ഗേറ്റ് കണ്ടോ നിങ്ങൾ? ഹായ്. അവിടെ എന്തൊക്കെ പറയുന്നുണ്ട്, വെള്ളം കുടിക്കാൻ പോകണവർ അങ്ങോട്ട് പോകണോ, അങ്ങോട്ട് പോകല ഇങ്ങോട്ട് പോകില്ല. പിന്നെ ഇത് ആംബുലൻസൊക്കെ വന്നിട്ടുണ്ട്. എന്തോ ഒരു ചെറിയ പ്രശ്നം നടന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് അടുത്തേക്ക് പോകാൻ സമ്മതിക്കുന്നില്ല. എന്താ പറ്റിയ അറിയില്ല. ഇതാണ് India Gate road. Hello, India Gate. ആ അംബേദ്കറിൻ്റെ ഒരു ഫോട്ടോ ഉണ്ട് ആ സെൻറ്ററിൽ, അത് കാണാൻ പറ്റിയില്ല. അത് കുറച്ച് ക്ലിയർ ആയിട്ട് കാണുന്നില്ല ഇതിനകത്തുനിന്ന്.
20 rupees photo തരാന്ന്. Photo 20 റുപ്പീസിന് ഫോട്ടോ തരാന്ന്.
എന്ത് ഫോട്ടോ? ആന്ന് വേണ്ട.
20 തരാന്ന്.
ഇപ്പൊ ഇന്ത്യ ഗേറ്റിൽ ഇപ്പോൾ ആളുകൾ ഒഴിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. അപ്പോൾ ഇതാണ് ഇന്ത്യ ഗേറ്റിന്. ഞങ്ങൾ രാവിലെ നേരം വെളുക്കുമ്പോൾ ഒന്ന് വരുന്നുണ്ട്. അവിടെ വന്നിട്ട് നമ്മൾ നോക്കും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ നമുക്ക് കാണാം. ഓക്കെ, കണ്ടിന്യൂ ചെയ്യണം കേട്ടോ, നമ്മളെ വീഡിയോ കാണാണ്ടിരിക്കല്ലേ. ഞങ്ങളിവിടുന്ന് പോലീസ് ഇങ്ങനെ അടിച്ച് പുറത്താക്കുകയാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇവിടെ നിന്ന് ഇരിക്കാൻ പറ്റില്ല. ഒക്കെ എല്ലാവരും ഇവിടുന്ന് പുറത്താക്കിക്കൊണ്ടിരിക്കുന്നു. ഇന്ത്യ ഗേറ്റിൻ്റെ പുറത്ത് വന്ന കുറേ ഫുഡൊക്കെ വാങ്ങാൻ കിട്ടും കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ കുറേ ഐറ്റംസ് ഉണ്ട്. ക്യാ മാമോ മാമോ ഏ ക്യാ മാമോ കിത്നാ ഏ क्या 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 चिल्ली है मामो?
मोमो कौन चाहिए आपको? कौन चाहिए? चिल्ली है, चिल्ली हाँ, वेज है, पनीर है, नॉन वेज है।
ऐसे बात करना।
हाँ बोलो, मुझे वीडियो बना रहे हो?
कितना है वो नॉर्मल है ना? चिकन चिकन कितना है?
नॉर्मल है, चिकन 60 रुपये का है, 5 पीस।
60 रुपये का। कितना पीस? 5 पीस। മോമോണോ? എന്നാ ഭയങ്കര 5 പീസിന് 60 രൂപ. പാനിപൂരി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നിന്ന് ഇങ്ങനെ മേടിച്ച് കഴിക്കാൻ പറ്റും.
ഇതെന്താണ്?
ഏ क्या हुआ? आइसक्रीम है ये, क्या हुआ? चुक्की എന്താണ്? ചുസ്കി ചുസ്കി ലവ്ലി. ये क्या हुआ? ऐसा क्या से ചുസ്കി? ഇതെന്താ സാധനം?
ഐസ് കളർ
ആണാ? എനിക്ക് മനസ്സിലായില്ല എന്താ സാധനം. ഉസ്മ ലേഖ. ആ ഇതുപോലെ ഐസാക്കിയിട്ട് ഇതേപോലെ ഐസ്ക്രീം പോലെ. അത് വേണ്ട, തൊണ്ടയിലേക്ക് പ്രശ്നം വരും. നോക്കാം, അങ്ങോട്ട് പോയേക്കാം. അപ്പോൾ നമ്മളിതാ ഇങ്ങനെ പോവാ, തിരിച്ചു പോവാണ് ഇന്ത്യ ഗേറ്റിൽ നിന്ന്. ഓട്ടം വിളിച്ചിട്ട് ഇവിടുന്ന് ഊബർ ബുക്ക് ചെയ്താണ്. 103 രൂപയുള്ളൂ ഇവിടുന്ന് അങ്ങോട്ട്. പക്ഷെ നിങ്ങൾ മറിച്ച് ഒരു അവിടുന്ന് ടാക്സി വിളിക്കുകയാണെങ്കിൽ 250 രൂപയ്ക്കാണ് പറയുന്നത്. അപ്പോൾ ഊബറിലാണെങ്കിൽ കറക്റ്റ് പ്രൈസും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അത് ബുക്ക് ചെയ്ത് പോവാ. ഓട്ടോ പോകാം.